നമസ്കാരം കൊച്ചി ന്യൂസിലേക്ക് സ്വാഗതം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നിലവിൽ മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ കോൺഗ്രസിനും കോൺഗ്രസ് മത്സരിക്കുന്ന ചില മണ്ഡലങ്ങൾ ലീഗിനും വിട്ടു നൽകാൻ ധാരണയായേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നിലവിൽ ലീഗിന്റെ കൈവശമുള്ള കൊല്ലം ജില്ലയിലെ പുനലൂർ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തുടങ്ങി സീറ്റുകളാകും കോൺഗ്രസിന് നൽകുക അതേസമയം കോൺഗ്രസിന്റെ കൈവശമുള്ള കൊല്ലം ജില്ലയിലെ ചടയമംഗലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം എറണാകുളം ജില്ലയിലെ കൊച്ചി പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സീറ്റുകളാകും തിരികെ നൽകുക കൊല്ലം ജില്ലയിലെ പുനലൂർ മണ്ഡലത്തിൽ ലീഗിന് ശക്തി തീരെ കുറവാണ് മികച്ച സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയും തീരെ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ജില്ലയിലെ തന്നെ ചടയമംഗലം സീറ്റ് അവർ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലം കിട്ടാഹനിയായി കാലങ്ങളായി തുടരുകയാണ് അതുകൊണ്ട് തന്നെ സീറ്റുകൾ വെച്ചു മാറുന്നതിൽ ഇരു കൂട്ടർക്കും സമ്മതമാണെന്നാണ് അറിയുന്നത് കഴിഞ്ഞ തവണ കെ പി സി സി ജനറൽ സെക്രട്ടറി എം എം ആയിരുന്നു ചടയമംഗലത്ത് നിന്നും ജനവിധി തേടിയത് ചടയമംഗലത്തേക്കാൾ കോൺഗ്രസിന് വിജയ സാധ്യതയുള്ള മണ്ഡലമാണ് പുനലൂർ മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ സാധിച്ചാൽ പുനലൂരിൽ കോൺഗ്രസിനെ അനായാസം വിജയം നേടാം ചടയമംഗലം സീറ്റ് ലീഗ് ഏറ്റെടുക്കുമ്പോൾ നിലവിലെ ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനസ് സ്ഥാനാർത്ഥിയായേക്കും പിന്നീട് ലീഗ് ആവശ്യപ്പെടുന്ന മണ്ഡലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം മണ്ഡലമാണ് കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസിന്റെ മുൻനിര പോരാളിയും വനിതയുമായ അരിതാ ബാബു മികച്ച പോരാട്ടം നടത്തിയ മണ്ഡലം ലീഗിനെ കോൺഗ്രസ് വിട്ടു നൽകുകയെന്നത് അത്ര എളുപ്പമല്ല ഡി സി സി നേതൃത്വവും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വവും അതിന് സമ്മതിക്കാനും സാധ്യതകൾ കുറവാണ് സമീപകാലത്ത് കായംകുളം മേഖലയിൽ ലീഗിന്റെ ശക്തി വലിയ തോതിൽ വർദ്ധിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് ലീഗ് കായംകുളം സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുന്നത് മാത്രവുമല്ല എല്ലാ ജില്ലകളിലും തങ്ങൾക്ക് സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശവും അവർക്കുണ്ട് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ കളമശ്ശേരി ലീഗിന്റെ കൈവശമുള്ള മണ്ഡലമാണ് തുടർച്ചയായി ലീഗ് മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്നു എന്നാൽ മുൻ പൊതുമരാമത്ത് മന്ത്രിയും ലീഗ് മുതിർന്ന നേതാവുമായ വി കെ ഇബ്രാഹിം കുഞ്ഞും മണ്ഡലം ഒഴിഞ്ഞതിനു ശേഷം കഴിഞ്ഞ തവണ അദ്ദേഹത്തിന്റെ മകൻ പരാജയപ്പെട്ടിരുന്നു മാത്രമല്ല പ്രദേശത്തെ ലീഗിൽ വിഭാഗീയത വലിയ തോതിൽ ഇടം പിടിച്ചിട്ടുണ്ട് അതേസമയം നിലവിലെ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് കളമശ്ശേരി മണ്ഡലത്തിൽ മത്സരിച്ചാൽ മികച്ച വിജയം നേടുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത് അതുകൊണ്ട് തന്നെ മണ്ഡലം കോൺഗ്രസ് ആവശ്യപ്പെടാനാണ് സാധ്യത ഏറെ അങ്ങനെ കോൺഗ്രസ് ആവശ്യപ്പെട്ടാൽ ലീഗ് സമ്മതം മൂളാനാണ് ഏറെക്കുറെ സാധ്യത അത്തരത്തിൽ കളമശ്ശേരി കോൺഗ്രസ്സിന് നൽകുമ്പോൾ ലീഗ് ആവശ്യപ്പെടുക ജില്ലയിലെ തന്നെ മറ്റൊരു മണ്ഡലമായ കൊച്ചിയാവും നിലവിൽ സി പി എമ്മിന്റെ കൈവശമുള്ള മണ്ഡലം അനായാസം തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് ലീഗ് കരുതുന്നു നിലവിലെ കൊച്ചി എം എൽ എ കെ ജെ മാക്സിക്കെതിരെ വലിയ തോതിലുള്ള ജനവികാരം മണ്ഡലത്തിലുണ്ട് അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ ലീഗിന്റെ കണക്കുകൂട്ടലുകൾ ഒരുപക്ഷെ നടന്നേക്കാം അപ്പോൾ കാലങ്ങളായി മണ്ഡലം നോക്കിയിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ പിണക്കാതെ കൂടെ നിർത്തുക എന്ന വലിയ കടഭ ലീഗിന്റെ മുന്നിലുണ്ടാകും പിന്നീട് ലീഗ് ആവശ്യപ്പെടുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മണ്ഡലമാണ് കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസ് നേതാവ് റിയാസ് മുക്കോളിയായിരുന്നു പട്ടാമ്പിയിൽ ജനവിധി തേടിയത് വീണ്ടും റിയാസ് പട്ടാമ്പിയിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് മണ്ഡലം ലീഗ് ആവശ്യപ്പെടുന്നത് പകരമായി കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് നൽകാൻ ലീഗ് തയ്യാറാണ് ഈ മണ്ഡലങ്ങളിലെ നേതൃത്വങ്ങൾ തമ്മിൽ ഏറെക്കുറെ ധാരണയിൽ എത്തിയതായാണ് ലഭ്യമാകുന്ന വിവരം ഇതിൽ കായംകുളം മണ്ഡലം മാത്രമാണ് തർക്കങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളത് ഇതിനെല്ലാം പുറമെ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ലീഗ് ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ് അതേസമയം ലീഗിനും മറ്റ് ഘടക കക്ഷികൾക്കും സീറ്റുകൾ കൂട്ടി നൽകുവാനും നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ്സിന് സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം കോൺഗ്രസ്സിന് തീർത്തും വിജയ സീറ്റുകൾ നൽകാമെന്ന് കരുതിയാലും ആ സീറ്റുകൾ ലീഗിന് നോട്ടവുമില്ല സർക്കാർ അധികാരത്തിൽ വന്നാൽ മറ്റ് സ്ഥാനങ്ങൾ നൽകാമെന്ന ഉറപ്പിൽ ലീഗിന് അധികം സീറ്റുകൾ നൽകേണ്ട എന്ന തീരുമാനമാകും കോൺഗ്രസ് സ്വീകരിക്കുക യു ഡി എഫിനുള്ളിലെ മറ്റു പാർട്ടികളും ഒരുപക്ഷെ അധികം സീറ്റുകൾ ആവശ്യപ്പെട്ടേക്കാം സംഘടനകൾക്ക് ആളും അംഗവും ഒന്നുമില്ലെങ്കിലും കാലാകാലങ്ങളായി കോൺഗ്രസിൽ നിൽക്കുന്ന സി പി ജോണിനും ഡി ദേവരാജിനും സാധ്യതയുള്ള ഏതെങ്കിലും മണ്ഡലങ്ങൾ ഇടപെട്ട് നൽകാനുള്ള സാധ്യതയുണ്ട് യു ഡി എഫിന്റെ ജോൺ ജോണിന്റെ ജനതാദാളും ഇത്തവണ സീറ്റ് ആവശ്യപ്പെട്ടേക്കാം അതേസമയം ഒട്ടും തന്നെ സംഘടനാ ശേഷിയില്ലാത്തത് ജനതാദാളിനെ തിരിച്ചടിയായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ മാത്രമല്ല ഇത്തവണ കൂത്തുപറമ്പിൽ മത്സരിച്ചത് ലീഗ് സ്ഥാനാർത്ഥിയാണെങ്കിൽ അതുമാറി കൂത്തുപറമ്പ് കോൺഗ്രസിന് നൽകി തളിപ്പറമ്പിൽ ലീഗ് മത്സരിക്കാൻ സാധ്യത ഏറെയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട് അതുമാത്രമല്ല കണ്ണൂരിൽ ലീഗും അഴീക്കോട് കോൺഗ്രസ് എന്നുള്ള തരത്തിലേക്കാണ് ധാരണയായിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ എം പി ആയതിനാൽ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരന് കണ്ണൂരിൽ മത്സര രംഗത്തിറങ്ങാൻ കഴിയാത്തതിനാൽ അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാകുമെന്നാണ് വിവരം അഴീക്കോട് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചാൽ എന്തായാലും അവിടെ വിജയം ഉറപ്പാണ് അത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങിയാൽ കൂത്തുപറമ്പും അഴീക്കോടും കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല അതേസമയം ഘടക കക്ഷികൾക്ക് സീറ്റ് വീതിച്ചു നൽകുന്നതും ബാക്കി തങ്ങൾക്ക് കിട്ടുന്ന സീറ്റുകൾ സ്ഥാനാർത്ഥികളെ തർക്കങ്ങളില്ലാതെ നിയോഗിക്കുന്നതിലുമാകും കോൺഗ്രസിന് മുന്നിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയും വെല്ലുവിളിയും